പൈസ.
Hi friends, welcome back. നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആറു മണിക്ക് പരീക്ഷ തുടങ്ങും. അപ്പോൾ വലിയ മോനാട്ടോ കൊണ്ടാക്കി കൊടുക്കണത്. ഏഴരക്കാണ് ചെറിയവന് തുടങ്ങണത്. അപ്പോൾ ഇവനെ കൊണ്ടാക്കി വന്നിട്ട് അവൻ്റെ കൈ ഏഴാകുമ്പോൾ ഇവൻ്റെ കഴിയും, അപ്പോഴത്തേന് മറ്റവൻ്റെത് ഏഴരക്ക് തുടങ്ങും ചെയ്യും. പിന്നെ നമ്മൾ പതിവ് പോലെ അകത്തേക്ക് കയറി വാതിലൊക്കെ അടച്ച് നമ്മൾ നിസ്കാരം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനുള്ള പുറപ്പാടിലാണ്. ആദ്യമൊക്കെ ആറ് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല നേരം വെളുത്തിരുന്നു കേട്ടോ. അപ്പോൾ ആറര ആയി കഴിഞ്ഞാലും ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസക്ക് നടന്നു പോണ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പേടിയാണ് അല്ലേ. അപ്പം ഓരോന്ന് ഈ നേരത്തൊക്കെ വെക്കുമ്പോഴേ ഭയങ്കര റിസ്ക്കൊക്കെ തന്നെയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒപ്പമൊക്കെ പോയി കൊടുക്കണം കേട്ടോ. കുട്ടികളെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കരുത്. നമുക്ക് നമുക്ക് തന്നെ പുറത്തിറങ്ങാൻ ആ സമയത്തൊരു പേടിയായിട്ട് തോന്നലുണ്ട്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വരികയാണേ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ചായക്കടി ഉണ്ടാക്കി എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് തേങ്ങയൊന്നുമില്ല. തേങ്ങ ഇല്ലെങ്കിൽ ചായക്കടി ഇല്ലാത്ത മാതിരിക്കാണ് അല്ലേ. പിന്നെ എന്താ ഉണ്ടാക്കണ്ടേ, എവിടുന്ന് തുടങ്ങണം, ആകെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്തു, ഇന്നു കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ അത് തൂമിച്ചോറുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ വലിയവന് അത് വലിയ ഇഷ്ടമല്ല, എന്നാലും ഒരു ദിവസമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ അവനെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. എന്നാൽ പിന്നെ അതന്നെ മതിയെന്ന് കരുതി. പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ, ഞാൻ പറയാറില്ലേ എപ്പോഴും വെള്ളം മസ്റ്റാണ്, അത് കുടിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പണി എന്ത് ചെയ്യുകയാണെങ്കിലും വെള്ളം കുടിച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ മുറ്റൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. അപ്പോൾ നിസ്കാരം ഓത്തും ഒക്കെ കഴിയുമ്പോൾ തന്നെ ഏകദേശമൊക്കെ വെളുത്ത് വരും കേട്ടോ. അപ്പോൾ ഇതാ വെളുത്ത് വന്നാൽ പിന്നെ പെട്ടെന്നാണല്ലേ ഈ സൂര്യനൊക്കെ വെയിലും എത്ര പെട്ടെന്നാണ് പിന്നീടുള്ളതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രാത്രി കൂടുതലും പകൽ കുറവായിട്ട് തോന്നുന്നുണ്ടോ, അതോ രാത്രി കുറവും പകൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ പറയില്ലേ, ഫ്രണ്ട് ഭാഗം എപ്പോഴും നീറ്റാക്കി വെക്കുക, ഫ്രണ്ട് അടിച്ചു വാരുക, അതുപോലെ സിറ്റ് ഔട്ട് അടിച്ചു വാരുക, തുടക്കുക, ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്തിട്ടേ അകത്തേക്ക് കയറിയിട്ടുള്ള പണി ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാലും നമുക്കൊരു പണിയുള്ളതായി തോന്നൂല, വൃത്തികേടായിട്ട് മുന്നിലൊന്നും കാണൂലല്ലോ. പിന്നെ ഉള്ളിലുള്ളതൊക്കെ എപ്പോഴും നമ്മൾ നീറ്റാക്കുക, കടന്ന് വിരി വിരിച്ച് പോരുക, അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഏകദേശമൊക്കെ പണിയൊക്കെ ഒതുങ്ങിയ മാതിരിക്ക് തോന്നും. പിന്നെ നല്ലെണ്ണയും നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കി, നല്ലെണ്ണയും നെയ്യൊക്കെ കൂട്ടിയിട്ടൊക്കെ തന്നെയല്ലേ കഴിച്ചിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തൂമിച്ചോറ്. പക്ഷേ ഈ ഫാറ്റി ലിവറിൽ കാരണം അങ്ങനെ കഴിക്കരുതെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കും. പക്ഷെ അത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല വയറിനൊക്കെ തൊടുമ്പോൾ നല്ല വേദന പോലെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ.
കൊഴുപ്പടിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ ഏതായാലും നമ്മൾ തൂമിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കുറച്ചൊരു കട്ടൻ ചായയും തൂമിച്ചോറും നല്ല ബെസ്റ്റാണല്ലോ. എൻ്റെ ബൂസ്റ്റ് ഹോർലിക്സോ അതൊക്കെ കൂടി കിട്ടണമല്ലേ, അപ്പോഴാണ് നല്ലൊരു മെമ്മറിയൊക്കെ വരും. അപ്പോൾ ഒന്നും കൂടിയൊക്കെ എന്താ പറയുക, നമ്മളെ പഴയ പ്രസവിച്ചെടുക്കണ ആ കാലത്തൊക്കെ കൊണ്ട് പോകണ മാതിരിക്ക് തോന്നും. പിന്നെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി തെങ്ങിൻ്റെ ചുവട്ടിൽ കളഞ്ഞ് വന്ന് അപ്പോത്തിന് വന്നപ്പോത്തിന് താഴെ ചായക്കുള്ള വെള്ളമൊക്കെ തിളക്കാനായിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് കഴിഞ്ഞാൽ ആ പാത്രം അതപ്പം തന്നെ കഴുകി വെക്കുക, പിന്നെ വീതനം തുടക്കുക. ഇപ്പം ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ ഞാൻ തന്നെ ഓർക്കണത് എത്രത്തോളം വട്ടം ഞാൻ ഈ ടൈലിങ്ങനെ തുടക്കണേന്ന് ഇങ്ങനെ ആലോചിക്കൊക്കെ കഴിഞ്ഞിട്ട് ഒന്നിച്ച് തുടച്ചാൽ പോരല്ലേ ശരിക്കിന്. പക്ഷെ എന്തോ പറയുക, ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളല്ലേ, അതെത്രയായാലും മാറ്റാനാണ് കഴിയുന്നില്ല. എന്നാൽ തന്നെ ഞാൻ കുറേ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അനങ്ങിയാ ടൈല് തുടക്കുക, എവിടെയെങ്കിലും വെള്ളത്തുള്ളി കണ്ടാൽ അപ്പം തുടക്കുക. എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്നൊരു സംശയം ഇല്ലാണ്ടില്ലാന്ന് അറിയില്ലേ. പിന്നെ നമ്മൾ ചായപ്പൊടി ഞാൻ പറഞ്ഞില്ലേ കുറേ മുന്നേ കൊണ്ടുവന്ന വെച്ച ചായപ്പൊടി കേട്ടോ, നമ്മളെ ബോബി ചെമ്മണ്ണൂരിൻ്റെ, അതിൻ്റെ പേരിപ്പം എന്താ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇത് ഏട്ടത്തി തന്നതാണ്. അവൾ ഇടയ്ക്കൊന്ന് എന്നാ എന്തെങ്കിലും ഭാഗ്യമുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ നൂറോ അമ്പതൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ അവൾ പറഞ്ഞു. പക്ഷേ ചായപ്പൊടി അപ്പോൾ ഓളടുത്ത് കുറേ ഉണ്ടാവും, ഭാഗ്യമായിട്ട് വന്നതുമില്ല. അതായാലും ചായപ്പൊടി കുറേ ഉണ്ടായപ്പോൾ ആ ചായപ്പൊടി എനിക്ക് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ ആയിക്കണം, പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ ഈ ചായ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ തൂമിച്ചോറും നമ്മൾ ചായ എടുത്തിട്ട് ചായ കുടിക്കാമെന്ന് കരുതിയിട്ട്, അപ്പോൾ ചെറിയ മോനപ്പത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടെന്ന് ഓനെടുത്ത് കൊടുക്കുക കരുതിയിട്ട് ഞങ്ങൾ രണ്ടാളും പാടെ ചായ കുടിക്കാൻ പോവാണേ. അപ്പം നാലാളൊന്നിച്ച് കഴിക്കുമ്പം ഒരു പ്രത്യേക രസം. പക്ഷേ ഇപ്പം ഈ മദ്രസും സ്കൂളും സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ടൈമൊന്നും സെറ്റാത്തതുകൊണ്ട് നാലാളിപ്പോൾ ഒന്നിച്ചിങ്ങോട്ട് ഫുഡ് കഴിക്കാൻ കിട്ടണില്ല. പിന്നെ ഉച്ചക്കാവുമ്പോഴും ഞാൻ ഒറ്റക്കുമായിരിക്കും, ചിലപ്പോഴെങ്കിൽ മടി കാരണം കഴിക്കില്ല. പിന്നെ ഇപ്പോൾ യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാനും തുടങ്ങിയത് കേട്ടോ. മറ്റേത് അതൊന്നും ഇല്ലായിരുന്നു, ആകെ ചടച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ആരും കണ്ടില്ലെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊക്കെ നമുക്കൊരു ലക്ഷ്യമുള്ള മാതിരിക്ക് ഇപ്പം എനിക്ക് തോന്നുക കേട്ടോ. ആരൊക്കെയോ കാണാണ്ട് ആരൊക്കെയോ ഒപ്പമുണ്ട് നമ്മളെ കൂടെ എന്നൊരു തോന്നലാണ്. മറ്റേത് തെഴുത്തൊരു ഒറ്റപ്പെട്ട പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ വിരി എന്ന് പറയുന്നത് നാല് ദിവസം കൂടുമ്പോൾ വിരിക്കൊന്ന് മാറ്റി വിരിച്ച് ആ പുതിയ കോട്ടൻ്റെ നല്ല ഉണങ്ങിയ വെയിലൊക്കെ തട്ടി ഉണങ്ങിയ ആ ഫ്രഷോട് കൂടിയിട്ട് അതിലിങ്ങനെ കിടക്കുമ്പോഴത്തെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു നാല് ദിവസം കൂടുമ്പോൾ എന്തായാലും ബെഡ്ഷീറ്റൊന്ന് മാറ്റണം. അതിലേറെ അങ്ങോട്ട് പോകാറില്ല, ഇങ്ങോട്ട് വരിക എന്നല്ലാണ്ട്.
പിന്നെ അതല്ല ഇപ്പം ഈ കല്ലിൽ തന്നെ ഇട്ട് അലക്കണോണ്ടേ നല്ല റിസ്ക്കൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് വേറെ നിവർത്തില്ല ഇപ്പം തൽക്കാലം. അവിടെ നിൽക്കട്ടെ, ഇപ്പം കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാ നമുക്ക് മുന്നിലൊരു പോംവഴി കണ്ടെത്തണം അല്ലേ. പിന്നെ നമ്മൾ എന്ത് വെള്ള വിരിച്ച ബെഡ്ഷീറ്റാണെങ്കിലും മുണ്ടാണെങ്കിലും എന്തുതന്നെ ആയാലും അതൊന്ന് സൂപ്പറായിട്ട് മുക്കിയിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല കേട്ടോ. അത് എവിടെ നിന്ന് കിട്ടിയ ശീലമാണെന്ന് എനിക്കിതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെ പുറമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച്. പിന്നെ ഇന്ന് എന്തായാലും സിറ്റൗട്ട് മാത്രമേ തുടക്കണുള്ളൂ, അകടിക്കണ തുടക്കണില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വന്നിട്ടോ ഞാൻ ആരാ പുറത്തിരിക്കണേതിട്ട് വാതിൽ മുട്ടിക്കാണ്ട് നോക്കുമ്പോൾ പുറത്ത് ഇപ്പോൾ വന്നിരിക്കണ്. പിന്നെ ഉപ്പാക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, കഞ്ഞി കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉപ്പാക്ക് നേരമില്ലാന്ന് പിന്നെ ചായ കുടിച്ചിട്ട് ഇപ്പോൾ പോയിട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.